Dr V Narayanan ISROയുടെ പുതിയ ചെയർമാനാകും. നിലവിൽ തിരുവനന്തപുരം വലിയമല എൽപിഎസ്സി ഡയറക്ടറാണ് ഇദ്ദേഹം. Dr S Somanath വിരമിക്കുന്ന ഒഴിവിലേക്കാണ് നിയമനം നടത്തുന്നത്. കേന്ദ്ര ബഹിരാകാശ വകുപ്പ് സെക്രട്ടറി, ബഹിരാകാശ കമ്മീഷൻ ചെയർമാൻ എന്നീ ചുമതലകളും ഡോക്ടർ വി നാരായണൻ നിർവഹിക്കും. 14-ന് ചുമതലയേൽക്കും. 2 വർഷത്തേക്കാണ് നിയമനം. 41 വർഷമായി ISROയിൽ ശാസ്ത്രജ്ഞനാണ്. 7 വർഷമായി എൽപിഎസ്സി ഡയറക്ടറുമാണ്. റോക്കറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ വിദഗ്ധനായ ഇദ്ദേഹം ക്രയോമാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഐഐടി ഖരഗ്പൂരിൽ നിന്നും എംടെക് നേടി. നാഗർകോവിൽ സ്വദേശിയാണ് ഇദ്ദേഹം. ഭാര്യ കവിതാരാജ്, മക്കൾ ദിവ്യ, കലേഷ് എന്നിവരാണ്. തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ ഡയറക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും സ്പേസ് കമ്മീഷൻ ചെയർമാനുമായാണ് കേന്ദ്ര സർക്കാർ നിയമിച്ചത്. ISRO chairman സ്ഥാനത്ത് നിന്ന് ജനുവരി 14-ന് വിരമിക്കുന്ന ഡോക്ടർ എസ് സോമനാഥിന് ശേഷം ഡോക്ടർ വി നാരായണനായിരിക്കും ചുമതലയേൽക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ രണ്ട് ചുമതലകളും വഹിക്കുന്നവരാണ് സ്വാഭാവികമായും ISRO chairman പദവിയിലും എത്തിപ്പെടുന്നത്. നിലവിൽ ഡോക്ടർ എസ് സോമനാഥിനാണ് ഈ മൂന്ന് ചുമതലകളുമുള്ളത്. 2 വർഷത്തേക്കായിരിക്കും ഡോക്ടർ വി നാരായണന്റെ നിയമനം. 2024-ൽ മെയ്യിൽ വിരമിച്ച ഡോക്ടർ വി നാരായണന് നിലവിൽ എൽപിഎസ്സി ഡയറക്ടർ സ്ഥാനത്ത് ഒരു വർഷത്തേക്ക് തുടർച്ച ലഭിച്ചതുമാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി സ്വദേശിയാണ് ഡോക്ടർ വി നാരായണൻ. വലിയ ബഹുമതിയാണ് പുതിയ സ്ഥാനമെന്നാണ് വി നാരായണൻ പ്രതികരിച്ചത്. വിക്രം സാരാഭായ് അടക്കമുള്ള പ്രമുഖർ വഹിച്ച സ്ഥാനത്തേക്ക് പരിഗണിച്ചതിൽ രാജ്യത്തോട് അദ്ദേഹം നന്ദി അറിയിച്ചു. നിറയെ പരിപാടികളുള്ള സമയത്താണ് പുതിയ സ്ഥാനം. എല്ലാവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2 വർഷത്തേക്കാണ് നിയമനം. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബഹിരാകാശത്ത് ചരിത്ര നേട്ടം കൈവരിച്ചുകൊണ്ട് ISRO വീണ്ടും ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. ബഹിരാകാശത്ത് വെച്ച് ആദ്യമായി ഒരു യന്ത്രക്കൈ പരീക്ഷിച്ചിരിക്കുകയായിരുന്നു ISRO. തിരുവനന്തപുരത്തെ ISRO inertial systems unit വികസിപ്പിച്ച നടക്കും യന്ത്രക്കൈയുടെ പ്രവർത്തന വീഡിയോ ISRO പുറത്തുവിട്ടിരുന്നു. PSLV C60 ദൗത്യത്തിന്റെ ഭാഗമായാണ് യന്ത്രക്കൈ ബഹിരാകാശത്തേക്ക് അയച്ചത്. ISUവിന്റെ റീ ലൊക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ, മലയാളത്തിൽ പറഞ്ഞാൽ നടക്കും യന്ത്രക്കൈ, ബഹിരാകാശത്ത് പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നടക്കും റോബോ. ഭാവിയിൽ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ ഉപയോഗിക്കാൻ പോകുന്ന യന്ത്രക്കൈയുടെ പ്രാഥമിക രൂപമാണ് ഇത്. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് നടന്നു നീങ്ങി ആവശ്യമായ നിരീക്ഷണവും അറ്റകുറ്റപ്പണിയുമൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്പെഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV C60 റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ഒരു താൽക്കാലിക ഉപഗ്രഹമായി ബഹിരാകാശത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതിൽ വെച്ചായിരുന്നു യന്ത്രക്കൈയുടെ പരീക്ഷണം നടന്നത്. PSLV orbital experiment module അഥവാ പോയം എന്നാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. ഇത് നാലാമത്തെ തവണയാണ് ഒരു PSLVയുടെ അവസാന ഘട്ടത്തെ ഇങ്ങനെ ബഹിരാകാശത്ത് നിലനിർത്തുന്നത്. പോയം 4-ൽ ഇനിയുമുണ്ട് രസകരമായ ഒട്ടനവധി പരീക്ഷണങ്ങൾ. അതിൽ ബഹിരാകാശത്ത് നിന്ന് മാലിന്യം നീക്കം ചെയ്യാനായി തിരുവനന്തപുരം VSSC തയ്യാറാക്കിയ ഡെബ്രിഷ് ക്യാപ്ചർ റോബോട്ടിക് മാനിപ്പുലേറ്റർ മറ്റൊരു ബഹിരാകാശ റോബോട്ടാണ്. ഇതിന്റെ പ്രവർത്തന പരീക്ഷണവും ഉടൻ തന്നെ നടക്കും. ഇത്തരത്തിൽ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് ISRO. ദിനം പ്രതി ചരിത്ര നേട്ടങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.